ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തപുരിയിലേക്ക് പത്രക്കാരെല്ലാം വരുക. അവർ വന്നതും നയനയും ആദർശം പുറത്ത്. ഇപ്പോൾ വന്ന വാർത്തകളൊക്കെ സാറ് കേട്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇതുപോലുള്ള കുറേ വാർത്തകൾ നുണയായിട്ട് ഇങ്ങനെ പുറത്തു വരും. അതിനൊക്കെ ഉത്തരം പറയേണ്ടതല്ല ഞങ്ങളുടെ ജോലി. എന്നാലും ഇങ്ങനെ ഒരു വാർത്ത വന്നിട്ട് സാറിനൊന്നും തോന്നുന്നില്ലേ? അത് കേട്ടതും എനിക്ക് തോന്നുന്നുണ്ടോ ഇല്ലേന്ന് നിങ്ങളോട് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് മാത്രമല്ല, ഞാനൊരു തെറ്റും ചെയ്യാതെ അങ്ങനെ നിങ്ങളെ ഒരു കാര്യവും പറഞ്ഞ് ബോധിപ്പിച്ച് എനിക്കൊന്നും നേടാനുമില്ല. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ദേവയാനിയും ജയനും അജയനും ഒക്കെ വരിക. എന്താ എന്താ ഇവിടെ ഒരു വലിയ വാർത്ത തന്നെയാണ് ഇപ്പോൾ നാട് മുഴുവനും പരകിയിരിക്കുന്നത്. നാട് മുഴുവനൊന്നും പറയാൻ പറ്റില്ല, ലോകം മുഴുവനും. അതും മൂർത്തീസ് ജ്വല്ലറിയുടെ MDയെ കുറിച്ച്. മൂർത്തീസ് ജ്വല്ലറിയിലെ സ്വർണം പത്തരമാറ്റ് തങ്കവാ എന്ന മൂർത്തീസ് ജ്വല്ലറിയുടെ MD ഒരിക്കലും അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ ലോകമെല്ലാം വിളിച്ചു പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ് മാഡം? മാഡം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മാഡത്തിനൊന്നും തോന്നുന്നില്ലേ? മാഡത്തിൻ്റെ ഭർത്താവിനെ കുറിച്ചല്ലേ ഈ പറയുന്നത്? എനിക്കങ്ങനെ ഒന്നും തോന്നിയില്ല. കാരണം എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ എൻ്റെ ഭർത്താവിനെ സംശയിക്കുന്നേ? അല്ല, അങ്ങനെ എനിക്ക് എന്തെങ്കിലും തോന്നിയാ ഇന്ന് എന്നെ ഈ അനന്തപുരിയിൽ കാണുമോ എന്നും നയന ചോദിക്കുക. അപ്പോൾ മാഡത്തിൻ്റെ ഭർത്താവ് എന്ത് തോന്നിയാസം കാണിച്ചാലും മാഡത്തിനൊരു പ്രശ്നമില്ല എന്നാണോ? എൻ്റെ ഭർത്താവ് തോന്നിയാസം കാണിച്ചാൽ എനിക്ക് പ്രശ്നമില്ലെന്നല്ല, എൻ്റെ ഭർത്താവ് ഒരു തോന്നിയാസം കാണിച്ചിട്ടില്ല, അതിലെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. ഓരോരുത്തരും ഇങ്ങനെ വാർത്ത ഇടുമ്പോൾ എല്ലാം കേട്ട് ഓടിപ്പടഞ്ഞ് വന്നോളും കുറേ മൈക്ക് കൊടുത്തോണ്ട്. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? ഞങ്ങളുടെ പണി ഇത് തന്നെയാണല്ലോ. അപ്പോഴേക്കും മുത്തശ്ശനോട് എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മൂർത്തീസ് ജ്വല്ലറിയിൽ കൊടുക്കുന്ന സ്വർണം പത്തരമാറ്റ് തങ്കുവ. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ഈ കുടുംബവും. ഈ കുടുംബത്തിലുള്ളവർക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങൾ ഒരുപാട് ചാരിറ്റബിൾ ട്രസ്റ്റൊക്കെ നടത്തുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ പുറത്ത് പറഞ്ഞിട്ടില്ല. എല്ലാം മനസ്സിലടക്കി വെച്ചുകൊണ്ട് നടക്കുന്ന എന്തിനാണെന്നറിയാമോ? ഞങ്ങൾ ചെയ്യുന്ന സഹായം മറ്റൊരാൾ അറിയാതിരിക്കാനാ. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളോട് മറുപടി തരേണ്ട ആവശ്യമില്ല. പിന്നെ ഇനി മേല ഈ മൈക്കും പിടിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ ഈ പടി കടന്നു വന്നു പോരുത്. അനന്തപുരിയിലെ മൂർത്തി ആരാണെന്ന് പിന്നെ നിങ്ങളൊക്കെ അറിയും എന്നും പറയാ. അത് കേട്ടതും മീഡിയക്കാരൊക്കെ അവിടുന്ന് പേടിച്ചങ്ങ് പോവുക. അപ്പോൾ നമ്മുടെ അജയൻ പറയുക, അച്ഛാ പത്രക്കാരെ പിണക്കി വിടണ്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്യണമെന്ന് അജയ നീ പറയുന്നത്? അവരെ പിണക്കി വിടണ്ടായിരുന്നോ? ഒരു തെറ്റും ചെയ്യാതെ ആദർശ് മോനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വരുന്നവരെ പിന്നെ എന്ത് ചെയ്യണം? അത് കേട്ടതും മുത്തശ്ശൻ, മോനെ ആദർശേ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കുടുംബത്തിലുള്ള നിന്റെ അമ്മയും അച്ഛനും ഞങ്ങളും പിന്നെ നിന്റെ ഭാര്യ അടക്കം എല്ലാവരും നിന്നെ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോ നീ നാട്ടുകാരുടെ മുൻപിൽ പേടിക്കോ തലകുനിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പുറത്തിറങ്ങിയ ഇതുപോലുള്ള വാർത്തക്കാർ ഒരുപാട് പേര് വരും. അതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കരുത്, തലകുനിക്കരുത്, കേട്ടല്ലോ? ശരി മുത്തശ്ശ എന്നും പറയാ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും പോയി. ഈ സമയം നമ്മുടെ ദേവയാനി, ആദർശേ എന്തൊക്കെ സംഭവിച്ചാലും ധൈര്യം കൈവിടരുത് മോനെ. മോൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. മോനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്കൊക്കെ വിശ്വാസ. അതുകൊണ്ട് മോൻ പേടിക്കണ്ട, ഇതൊന്നും കേട്ട് തളരുകയും വേണ്ട. ഞാൻ തളരില്ലമ്മേ, കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ എന്തിനാ തളരുന്നത്? അതെ, അങ്ങനെയാണ് മോനെ വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനിയും എല്ലാവരും അങ്ങ് പോവുക. ഈ സമയം പിന്നീട് നമ്മുടെ അബിയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക ലാപ്ടോപ്പിൽ. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു. എടാ അബി, നീ അറിഞ്ഞോ കാര്യങ്ങള്? മീഡിയക്കാരെ ഇവിടം വരെ എത്തി. ഇപ്പൊ ചോദ്യങ്ങളൊക്കെ പറച്ചിലൊക്കെ ആയിരുന്നു. അവസാനം ഇവിടത്തെ കിളവൻ അവരെ പറഞ്ഞു വിട്ടു. ഹാ, എൻ്റെ അമ്മയെ ഞാൻ അറിഞ്ഞു. എനിക്കങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. പിന്നെ ഇതിന്റെ പിന്നിൽ ഞാനാണെന്നും പറഞ്ഞ് അതിനെൻ്റെ മെക്കിട്ട് കയറും. അനാമിക നല്ല ഒന്നാന്തര കളിയാ കളിക്കുന്നത്. അതുകൊണ്ട് ഞാനെല്ലാം ഉള്ളിലിരുന്ന് കാണത്തേ ഉള്ളൂ, ഒന്നിനും ഞാൻ പുറത്തേക്ക് വരത്തില്ലമ്മേ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ജലജ, എല്ലാ കാര്യങ്ങളും നേരിട്ട് കാണണമെങ്കിൽ പുറത്തേക്ക് വരണം. അവൻ അപമാനിക്കപ്പെട്ട് തല കുനിച്ച് നിൽക്കുന്നത് കണ്ടപ്പോ എനിക്ക് സന്തോഷം തോന്നിയടാ മോനെ എന്നും പറയുക. അത് കേട്ടതും അഭി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. അമ്മേ, എന്തായാലും അനാമിക ഈ വീട്ടിൽ നിന്ന് പുറത്തായി. പക്ഷെ ഇവിടെയുള്ളവർ അവളെ പുറത്താക്കിയില്ലെങ്കിലും ഇവിടുന്ന് കിട്ടാനുള്ളത് മേടിച്ചിട്ട് അവൾ പുറത്തു പോകുന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അവക്ക് വേറെ കാമുകനൊക്കെ ഉണ്ട്, അനിയൊന്നും അവക്ക് വലിയ കാര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് ഈ വീട്ടിൽ നിൽക്കേണ്ട ഒരാവശ്യമില്ല. ഇവിടുന്ന് മുത്തശ്ശൻ അവളെ പുറത്താക്കിയില്ലായിരുന്നെങ്കിലും അവൾ പോകാനുള്ളത് പോയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവ ഇങ്ങനെ ജലജയെ ഉപദേശിക്കുക. അത് കേട്ടതും ജലജ ആകെ ഞെട്ടുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു റോഡ് പരിശോധനയ്ക്ക് നിൽക്കുക. ഹാ, ഒരു ലൈസൻസ് ഇല്ലാന്ന് കരുതി എന്നോട് കളിക്കാനൊന്നും വരണ്ട മേഡം, ഞാൻ ലൈസൻസ് എടുത്തു മാഡം വിവരം അറിയും. സാറേ, മാഡത്തിന് എന്നെ പരിചയമില്ല, സാറിന് എന്നെ പരിചയമുണ്ടല്ലോ, അതുകൊണ്ടൊന്ന് പറഞ്ഞു കൊടുക്ക് സാറേ. അത് കേട്ടതും നമ്മുടെ നന്ദു ചോദിക്കുക, ആരാടോ ഇവൻ? പ്രസിഡന്റിന്റെ മോനാ മാഡം. ഓ, പ്രസിഡന്റിന്റെ മോനാണോ? പഞ്ചായത്ത് പ്രസിഡന്റിന്റെ, അതുകൊണ്ടാണോ? ആ, അതുകൊണ്ടാ മാഡം, കൂടുതലൊന്നും ചോദിക്കണ്ട, വിട്ടേര് മാഡം. ആ, അപ്പൊ നന്ദു ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പോഴേക്കും CI വരിക. CI വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. ഹാ, ഇവള് പുലിയാണെങ്കിൽ ഞാൻ സിംഹമാണെന്ന് ഇവളെ പറഞ്ഞ് ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ CI അങ്ങ് ഇറങ്ങി വരിക. ഹാ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോനായാലും അമേരിക്കൻ പ്രസിഡന്റിന്റെ മോനായാലും കേരളത്തിലെ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ലൈസൻസ് വേണം, ഇല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾ പറഞ്ഞു തരണ്ടല്ലോ. സാറേ, സാറ് ഒരുപാട് കളിക്കല്ലേ, എനിക്ക് ഈ റോഡൊക്കെ നല്ല പരിചയമാണ്. ഞങ്ങളുടെ ഈ റോഡിന് വേണ്ടി ഞങ്ങൾ ഒരിക്കലും ലൈസൻസ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല സാറേ. ആഹാ, അത്രയ്ക്കായോ എന്നും പറഞ്ഞുകൊണ്ട് CI കാരണത്തിട്ട് ഒറ്റ അടി. അത് അടി കൊണ്ടതും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോന്റെ കവള് ചുവന്നു തുടുത്തു. ആ, ദേ മര്യാദയ്ക്ക് ലൈസൻസുമായിട്ട് വന്നില്ലെങ്കിൽ നിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, പോയെടുത്തോണ്ടോടാ ലൈസൻസ് എന്നും പറയുക. അത് കേട്ടതും അയാളങ്ങോട്ട് ഭയങ്കര വേഗത്തിൽ പോവുക. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോനല്ല, അമേരിക്കൻ പ്രസിഡന്റിന്റെ മോൻ വന്നാൽ പോലും ഇങ്ങനെയൊക്കെ പെരുമാറാവൂ, കേട്ടല്ലോ.
നിയമം ഒരിക്കലും ലംഘിക്കരുത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ CI അങ്ങ് പോവുക. അപ്പോൾ കോൺസ്റ്റബിൾ പറയുക, ആ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് എടുക്കാൻ മറന്നു എന്നും പറഞ്ഞുകൊണ്ട് അയാളെ തല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നു മാഡം. അത് തന്നെയാ എനിക്ക് മനസ്സിലാവാത്തത്. ആ സാർ എന്തായാലും ചെയ്ത് നമുക്ക് ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ നിൽക്കുക. ഈ സമയം CI ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ രണ്ടുപേര് പിന്നെയും കൂടെ വരിക ഭയങ്കര സ്പീഡിൽ. CIയുടെ മനസ്സ് മുഴുവനും നന്ദുവാ. നന്ദുവിൻ്റെ മുൻപിൽ ഷൈൻ ചെയ്യണം, നന്ദുവിൻ്റെ മുൻപിൽ വലിയ ആളാണ്. അതിനു വേണ്ടിയുള്ള ചിന്തകളും ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് ഗുണ്ടകൾ ബൈക്കിന് മുന്നിൽ വന്ന് നിന്നു. ബൈക്കിന് മുന്നിൽ വന്ന് നിന്നതും നമ്മുടെ CI ഇങ്ങനെ ഞെട്ടി നിൽക്കുക. പക്ഷെ പേടിയൊന്നും കാണിക്കാതെ വണ്ടി എടുത്ത് മാറ്റടാ. അത് കേട്ടതും ഗുണ്ടകൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് നമ്മുടെ CIയെ പിടിച്ചിറക്കിയിട്ട് കുറേ ഇടിക്കുക. CIയും പരമാവധി ഇടിച്ച് രക്ഷപ്പെടാൻ നോക്കി, പക്ഷെ ഒരു രക്ഷയുമില്ല. അവർ രണ്ടുപേരുടെ ഇടികൊണ്ട് നമ്മുടെ CI അവിടെ തളർന്നു വീണു. ഒരുത്തൻ CIയുടെ നെഞ്ചത്ത് കയറിയിരുന്ന് CI ഇടിക്കുക. അപ്പോഴേക്കും അത് കണ്ടുകൊണ്ട് വന്ന നന്ദു ഒരൊറ്റ ചവിട്ട് ആ ഗുണ്ട തെറിച്ചു പോയി. പിന്നെ നന്ദുവിൻ്റെ അടി, നന്ദുവിൻ്റെ മുൻപിൽ സിംഹമാവാൻ നിന്ന CIയുടെ മുൻപിൽ നന്ദു സിംഹമായി. രണ്ടുപേരെയും ഒറ്റയ്ക്ക് ഇടിച്ച് തെറിപ്പിച്ചു. അവസാനം CI എണീറ്റ് വന്നു. എണീറ്റ് വന്നിട്ട്, ഡാ നീ എന്താടാ കരുതിയേ? നീയൊക്കെ എന്തിനാ വന്നതെന്ന് എനിക്ക് മനസ്സിലായി. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോന്റെ കൊട്ടേഷനാന്ന് എനിക്ക് ഉറപ്പായിട്ട് മനസ്സിലായി. അവനോട് ചെന്ന് പറഞ്ഞേരെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള ആളല്ല ഞാൻ. ഈ സച്ചിദാനന്ദനെ ഒരു കാര്യം തീരുമാനിച്ചാ അത് തീരുമാനിച്ചതാ. ഈ റോട്ടിലൂടെ ഇനി അവൻ പോകുമ്പോ അവന് ലൈസൻസ് ഇല്ലെങ്കിൽ പിന്നെ ഈ CI Sachidanandan ആരാണെന്ന് കാണിച്ചു തരും. മനസ്സിലായോടാ? മര്യാദയ്ക്ക് പോടാ ഇവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് താനാണ് ആ ഗുണ്ടകളെ അടിച്ചു തെറിപ്പിച്ചെന്നുള്ളൊരു രീതിയിൽ CI അവരെ ഭീഷണിപ്പെടുത്തുക. ഈ സമയം അവന്മാർ ബൈക്കിൽ കയറിപ്പോയി. ബൈക്കിൽ കയറിപ്പോയതും CIക്ക് കൈ അനക്കാൻ പറ്റുന്നില്ല. അതെ, ഈ ബൈക്ക് എൻ്റെ ക്വാർട്ടേഴ്സിൽ കൊണ്ട് ഇട്ടേരെ, ഞാൻ നന്ദുവിൻ്റെ കൂടെ ജീപ്പിൽ വന്നേക്കാം. ആ ശരി വാ സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവും CIയും ജീപ്പിൽ കയറി പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജാനകിയാണ്. ജാനകിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിരിക്കുക ആ വാർത്തയൊക്കെ കേട്ടിട്ട്. അപ്പോഴേക്കും അജയൻ അങ്ങ് ചെന്നു. അജയൻ ചെന്നിട്ട്, ജാനകി, എന്നാലും ഇത്രയും വലിയ വാർത്തയൊക്കെ ആദർശിനെ കുറിച്ച് വരുമ്പോ നീ എന്താ ഒന്നും പറയാത്തത്? ഞാനെന്ത് പറയാനാ, തെറ്റ് ചെയ്താ അനുഭവിക്കേണ്ടി വരും. അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയെ ചതിച്ചിട്ട് അതിനൊരു കൊച്ചിനെ കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? അപ്പോഴേക്കും TV-യിൽ വാർത്ത, ആ മൂർത്തീസ് ജ്വല്ലറിയുടെ MD Anagha എന്ന് പറയുന്ന പാവപ്പെട്ട പെൺകുട്ടിയെ ചതിച്ചു, പ്രേമിച്ചു, അവസാനം അവർക്കൊരു കുഞ്ഞ് ജനിച്ചപ്പോ ആ പെണ്ണിനെ ഉപേക്ഷിച്ചു. യഥാർത്ഥത്തിൽ പത്തരമാറ്റ് സ്വർണം പോലെയല്ല മൂർത്തീസ് ജ്വല്ലറിയിലെ MDയുടെ മനസ്സ്, അത് വെറും കല്ലാണ്, കരിങ്കല്ല്. ഇത് കേട്ടതും അജയൻ ആ TV അങ്ങ് ഓഫ് ചെയ്തു. നീ ഇത് വീണ്ടും വീണ്ടും കേട്ടോണ്ടിരിക്കുന്ന എന്തിനാ?
ഇതൊക്കെ ആദർശിന് കിട്ടേണ്ടതാണ്. ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം നിന്റെ മരുമോളുടെ പണിയാന്ന് എനിക്കറിയാം. എൻ്റെ മരുമോള് അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ അങ്ങനെ അവൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനവളെ കുറ്റം പറയാനും പറ്റില്ല. ഈ വീട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് അവളെ അടിച്ചിറക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. എടി, എന്തുകൊണ്ടാടി, എന്തിനു വേണ്ടി അവളെ അടിച്ചിറക്കിയത്? അവളുടെ കയ്യിലിരിപ്പ് എന്താന്ന് നീ അറിഞ്ഞതല്ലേ? എല്ലാം ചെയ്തിട്ട് ഒന്നും ചെയ്യാത്തതുപോലെ നടക്കുമായിരുന്നു അവള്. എൻ്റെ മരുമോള് എന്ത് തെറ്റ് ചെയ്തു എന്നാ അജയേട്ടൻ പറയുന്നത്? എൻ്റെ മരുമോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഓ, ഒരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേ? ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു സ്ഥലം മേടിച്ചു നമ്മളെ ബോധിപ്പിക്കാനായിട്ട്. അതിനുശേഷം സ്വർണം വിറ്റു. അതുമല്ലാതെ നമ്മളെ മോനുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു കാർ മേടിച്ചോണ്ടെന്ന് ഈ വീടിന്റെ, എന്നിട്ട് ആ കാറിനെ കുറിച്ച് പിന്നീട് വല്ല വിവരവും ഉണ്ടോ? നീ അതിനെക്കുറിച്ച് വല്ലതും ചോദിച്ചായിരുന്നോ? ശരി, ആയിക്കോട്ടെ, നമുക്ക് സ്വത്തിന്റെ പണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇട്ട് മൂടാനുള്ള സ്വത്ത് അനന്തപുരി തറവാട്ടിലുണ്ട്. അതുകൊണ്ട് പണവും പത്രാസും ഒന്നും ഉള്ള പെൺകുട്ടികൾ ഇങ്ങോട്ട് വരണമെന്നും താല്പര്യമില്ല. പക്ഷേ വരുമ്പോ മര്യാദയ്ക്ക് മാന്യമായിട്ട് വന്ന് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് നല്ല പെൺകുട്ടിയുടെ ലക്ഷണം, നയനമോളെ പോലെ. അല്ലാതെ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്നും വന്നിട്ട് എല്ലാം ഉണ്ടെന്ന് കാണിച്ച് നമ്മളെ ബോധിപ്പിക്കാൻ ശ്രമിച്ച നിന്റെ മരുമോളാണോടി വലിയ മറ്റടുത്ത കൊമ്പത്തെ വലിയവള്? അത് കേട്ടതും അതേട്ടാ, വെറുതെ അനാമിക മോളെ കുറ്റം പറയണ്ട. അവളിങ്ങനെ ആകാൻ കാരണക്കാരൻ നമ്മുടെ മോനും കൂടിയാ. അങ്ങനെയുള്ളപ്പോ അജയേട്ടൻ പറയുന്നതൊന്നും കേട്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. അനാമിക മോൾ ഈ വീട്ടിലേക്ക് വരണം. അവൾ ഈ വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. ഇതുപോലെ പല പത്രക്കാരുടെ മുൻപിലും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ നമുക്കൊന്നും പറ്റില്ല. അതൊന്ന് ചിന്തിച്ചോ. അവളിങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. അവളെ വേദനിപ്പിച്ചു, അവൾ നമ്മളെ തിരിച്ചു വേദനിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. എന്തായാലും ഞാനൊരു കാര്യം പറയാം. അനന്തപുരി തറവാട്ടില് 3 മരുമക്കളാ ഉള്ളത്. നവ്യയും നയനയും എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല. അബിയാണെങ്കിൽ ഈ വീട്ടിലെ ദത്തുപുത്രനാ. എന്നിട്ട് അവൻ എന്തൊക്കെ ചെയ്യുന്നത് അതും ഒരു പ്രശ്നമല്ല. അനാമിക ഒരു തെറ്റ് ചെയ്തു എന്ന് കരുതി അവളെ അടിച്ചിറക്കേണ്ട കാര്യമുണ്ടോ? അവള് ചെയ്ത തെറ്റേ ഒരാളെ കൊല്ലുക എന്നുള്ള തെറ്റാ. ഈ കുടുംബത്തിലുള്ള ആളെ കൊല്ലാനാ അവള് നോക്കിയത്. അത് നവ്യമോളെയും നവ്യമോളുടെ കുഞ്ഞിനെയും. അങ്ങനെയുള്ളപ്പോ അവളോട് ക്ഷമിക്കാൻ പറ്റുമോ? ഇന്നലെ അവരെ കൊല്ലാൻ നോക്കിയവര് നാളെ നമ്മളെ കൊല്ലില്ലെന്ന് ആര് കണ്ടു? എൻ്റെ മരുമോൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അവളൊരു പാവാ. അയ്യോടാ, അത് നീ പറഞ്ഞാ മതി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി അനാമിക മേലെ ഈ വീടിന്റെ പടി കടന്നു വരില്ല. അവൾ ഒറ്റൊരുത്തി കാരണമാ ഇന്ന് എല്ലാവരും തലകുനിച്ച് നിൽക്കുന്നത്. നീ എന്താടി കരുതിയേ? അവൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു എന്ന് കരുതി ആദർശ നയനയും നാണം കെട്ട് തല കുമ്പിട്ട് ജീവിക്കേണ്ടി വരുമെന്നോ? എന്ന് ഒരിക്കലും ഇല്ലടി. ഒരു തെറ്റും ചെയ്യാത്ത ആദർശമോനും നയനമോൾക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവർക്കറിയാം എന്ത് ചെയ്യണമെന്ന്. മനസ്സിലായല്ലോ? നീയൊക്കെ വിചാരിച്ച ഒന്നും നടക്കാൻ പോകുന്നില്ല. അവരെ തോപ്പിക്കണമെങ്കിലേ ദൈവം മാത്രം വിചാരിച്ചാൽ മതി. അല്ലാതെ നിങ്ങൾ വിചാരിക്കണ്ട. ദൈവം അവരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് അവർക്കൊന്നും സംഭവിക്കില്ല. മനസ്സിലായല്ലോ? നിന്റെ മരുമോളാണ് അവസാനം എല്ലാം അനുഭവിക്കാൻ പോകുന്നത്. എല്ലാം ഇട്ടെറിഞ്ഞേച്ച് പോയവള്.
എല്ലാവരെയും കൊല്ലാൻ നോക്കുന്നവള് ഇനിയും ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയൻ ഇങ്ങനെ നിൽക്കുക. അതാണെങ്കിലേ ഞാൻ അങ്ങോട്ട് സഹിച്ചു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാ ചേട്ടാ, എൻ്റെ മരുമോൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയില്ല, ചെയ്തു കാണിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അങ്ങ് പോയി. ഇത് കേട്ടതും അജയന് ഭയങ്കര കലിപ്പ് വരിക. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നന്ദുവിനൊരു മെസ്സേജ് കണ്ടത് നന്ദു അതെടുത്ത് കേൾക്കുക. ആ നന്ദു, ഇതാ എൻ്റെ പുതിയ നമ്പർ, ഇനി ഇതിലേക്ക് വിളിച്ചാൽ മതി. മെസ്സേജും ഇതിൽ നിന്നായിരിക്കും ഞാൻ അയക്കുന്നത് കേട്ടോ. ഇതാരും അറിയാതെ എടുത്തതാ, ആർക്കും ഈ നമ്പറിനെ കുറിച്ച് അറിയില്ല. ആ നിനക്ക് മാത്രമേ ഞാൻ തന്നിട്ടുള്ളൂ, ആരോടും പറയുന്നുമില്ല. എൻ്റെ അമ്മ എൻ്റെ മൊബൈൽ മേടിച്ചു വെച്ചതുകൊണ്ട് എനിക്കിപ്പോൾ നിന്നെ വിളിക്കാൻ പോലും പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സിം എടുത്തത് എന്നും പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുമ്പോൾ പെട്ടെന്നൊരു കോള് വരിക. ഹലോ, ആ നന്ദു, ഒന്ന് പെട്ടെന്ന് എൻ്റെ ക്യാബിനിലേക്ക് വന്നേ. എന്താ സാർ? ഒന്ന് വാ. അത് കേട്ടതും നന്ദു ശരി സാർ ഇപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോൺ കട്ട് ചെയ്യും. ഓഹ്, ഇയാൾക്കിത് എന്തിൻ്റെ കേടാന്നാവോ, വന്നപ്പം മുതൽ തുടങ്ങിയതാ അയാളുടെ ചൊറിച്ചിൽ, ഇയാളെന്തിനാ എൻ്റെ പിന്നാലെ നടക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഒരു ദേഷ്യപ്പെട്ട പോലെ അങ്ങോട്ട് പോവുക. എന്നിട്ട് അയാളുടെ റൂമിൽ ചെന്നിട്ട് സല്യൂട്ട് അടിക്കുക. ആ നന്ദു ഇരിക്കി. അത് കേട്ടതും നന്ദു, എന്താ സാർ? ഇരിക്ക് നന്ദു, എനിക്ക് നന്ദുവിനോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ അപ്പം നന്ദു അവിടെ ഇരുന്നു. ഈ സമയം തൻ്റെ സ്വന്തം ഡയറിയിൽ നിന്നും കുറച്ച് പേപ്പറുകൾ അയാൾ എടുക്കുക സച്ചിദാനന്ദൻ. അപ്പോൾ നന്ദു ചോദിക്കുക, ഇതൊക്കെ എന്താ സാർ? പ്രേമലേഖനം. പ്രേമലേഖനോ? അതെ, ഇതൊക്കെ ഞാൻ ഓരോ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴും എനിക്ക് വേണ്ടി എൻ്റെ ആരാധകർ തന്ന ലെറ്ററുകളാ. അതിന് നന്ദുവിന് എന്നോട് ആരാധനയൊന്നും തോന്നുന്നില്ലേ? സാർ, ഞാനെന്ത് പറയാനാ, സാറ് വന്നതല്ലേ ഉള്ളൂ. ആ അതെ, ഞാൻ വന്നതേ ഉള്ളൂ. അതുകൊണ്ട് നന്ദുവിന് എന്നോടൊന്നും പ്രത്യേകിച്ച് പറയാനില്ലേ? ഇല്ല സാർ. ആ എന്നാലേ എന്നെ സിനിമാ നടനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ് സിനിമയിലൊക്കെ വിളിച്ചതാ, പക്ഷെ ഞാൻ പോയില്ല. എനിക്ക് CI പോസ്റ്റിലിരിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട്. നന്ദു മാരീഡ് അല്ലല്ലോ? ഏയ് അല്ല സാർ. പ്രപ്പോസലുകൾ വരുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല സാർ. എന്നാ കുഴപ്പമില്ല. ആ നന്ദു, എന്താ നന്ദു, നന്ദുവിൻ്റെ മുഖമാകെ മാറിയത്? ഒന്നുമില്ല സാർ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ് ഇല്ല. എന്നാ ഞാൻ പോയിക്കോട്ടെ. പോവാണോ? പോണോ? ആ എന്നാ പോയിക്കോ, ഞാൻ ഇടയ്ക്കൊക്കെ വിളിക്കും, അപ്പൊ വരണേ. ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് ടെൻഷനോടെ പോവുക. ഈ സമയം എന്തായാലും ഉടനെ ഒരു ട്രാൻസ്ഫർ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് പോകരുത്, കൂടെ എൻ്റെ നന്ദനെയും കൂട്ടണം എന്നും ആലോചിച്ചുകൊണ്ട് CI ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.